ഹായ്, നിലമ്പൂർ ഫർണിചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വർക്ക്ഷോപ്പിലാണുള്ളത്, നിലമ്പൂരിലാണുള്ളത്. നമ്മൾ ഷോപ്പിലത്തെ വീഡിയോസ് ഒരുപാട് ചെയ്തു. അപ്പോൾ കുറെ കസ്റ്റമർ നമ്മളോട് ചോദിക്കലുണ്ട്, നിങ്ങളെ മാനുഫാക്ചറിങ് യൂണിറ്റിലത്തെ വീഡിയോ ഒന്ന് കാണിക്കൂ. അപ്പൊ അവരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മളിപ്പോ വർക്ക്ഷോപ്പിലാണുള്ളത്. അപ്പോ വർക്ക്ഷോപ്പ് നിലമ്പൂരാണല്ലോ. അപ്പൊ നിലമ്പൂർ നമുക്ക് ഇതൊക്കെ സെറ്റിങ് കട്ടിലൊക്കെ എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത്, പിന്നെ മരങ്ങള്, തേക്കിന്റെ അതേപോലെ അക്യൂഷ്യ, നാടൻ തേക്ക്, ഡിപ്പോ തേക്ക്, ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യുന്നതായിട്ട് മുമ്പ്, ഇപ്പൊ സോഫ ചെയ്യുന്നതായിട്ട് മുമ്പ്, പോളിഷ് ചെയ്യുന്നതായിട്ട് മുമ്പ് കണ്ടില്ലേ, എങ്ങനെയാണ് ഒരു പോളിഷ് ചെയ്യുന്നതായിട്ട് മുമ്പ് മരങ്ങൾ ഉണ്ടാവുക, അപ്പൊ ആ മരങ്ങൾ എങ്ങനെ നോക്കിയാൽ മനസ്സിലാക്കാം അന്ന് തുടങ്ങിയിട്ടുള്ള വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോകൾ കാണാം. അപ്പൊ ഇത് നമ്മളെ ഡിപ്പോടെ ചെയറാണ്. നമ്മളൊരു ചെയർ പോളിഷ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ രൂപ കണ്ടിട്ടുള്ളൂ. ഇത് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, മരത്തിൽ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഡിപ്പോ ഫോറസ്റ്റ്, നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിന്റെ ഡിപ്പോ തേക്കിന്റെ ചെയറാണ്. ഇപ്പൊ കണ്ടോ, ഇത് നമ്മൾ പോളിഷ് ചെയ്യുന്നതായിട്ട് മുമ്പ് എങ്ങനെയാണ് ഉണ്ടാവുക. നമ്മളെ യൂട്യൂബിൽ കുറെ കസ്റ്റമർ വന്ന് പോളിഷ് ചെയ്യാതെ എടുക്കലുണ്ട്. കാരണം എന്താ, അവര് വീടിനനുസരിച്ച് ബ്ലാക്ക് കളറോ മഹാഗണി കളറോ വീട്ടി കളറോ ഒക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കളർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചില എല്ലാ കസ്റ്റമറും അത് ഓക്കെ എന്ന് വരില്ല. അപ്പൊ അവർക്ക് ഇത് നമ്മൾ പോളിഷ് ചെയ്യാതെ കൊടുക്കും. അപ്പൊ അവരെ വീട്ടിൽ പോയിട്ട് പോളിഷ് ചെയ്ത് ഒരു സീലർ പോളിഷിങ് പോലും ചെയ്യാതെ കറക്റ്റ് മരം പോളിഷ് ചെയ്ത് ഇനി ഉരക്കാണ്ട് ജസ്റ്റ് വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് ഫുൾ കാതിലാണ് ഇതുള്ളത്. ഇനി ഇത് കണ്ടോ, ഇതൊക്കെ ചെയറുകളാണ്. ഇതൊക്കെ ഡിപ്പോടെ ചെയറുകൾ നമ്മൾ ജസ്റ്റ് മരത്തിൽ വർക്ക് ചെയ്ത് വെച്ച. ഇനി ഇതൊക്കെ കട്ട് പീസ് എങ്ങനെ കട്ട് ചെയ്യും, മരങ്ങൾ എങ്ങനെയാണ് ഇതെങ്ങനെ ചെയ്യുന്നത്, നമ്മളെ ഓരോ മിഷനറികൾ, നമ്മളെ ആശാരിമാര് കാര്യങ്ങൾ ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് പരിചയപ്പെടാം. അവിടെയുള്ള വർക്കേഴ്സിന്റെ അടുത്തും ചോദിക്കാം. അപ്പൊ ഫസ്റ്റ് നമുക്ക്
ഇനി ചെയറുണ്ടാക്കണേ നമ്മൾ കാണിക്കാൻ പോണത്.
ഇതിലാണ് ഇപ്പൊ ഇതില് ചെയർ ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ചെയർ ചെയ്യാൻ കട്ടാക്കി.
ഡിഗ്രി കട്ടർ വെച്ച് കട്ട് ചെയ്യണ പോലെ കാണിച്ചു തരാം. നമ്മൾ കറക്റ്റ് ഡിഗ്രി കട്ടർ വെച്ച് കറക്റ്റ് അളവിൽ കട്ട് ചെയ്യുന്ന സാധനമാണ്.
കറക്റ്റ് അളവിൽ കട്ട് ചെയ്യും.
ഡിഗ്രി കട്ടറാണ്. നമ്മളത് വെച്ച് കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത്.
ഇത് എന്തിനൊക്കെ? ചെയറിന്റെ കാലിന് മാത്രം?
ചെയറിന്റെ കാര്യം എല്ലാ കാര്യങ്ങളും കറക്റ്റ് ലെവലിംഗ് ചെയ്യുന്ന സാധനമാണ്. ലെവലിംഗ് ആണ്. കറക്റ്റ് ഡിഗ്രി കട്ടർ വെച്ച് ലെവല്, ഡിഗ്രിയിലെ ലെവൽ ചെയ്യും.
ഡിഗ്രി ഏത് ഡിഗ്രി?
ഏത് ഡിഗ്രി, ഏത് ലെവലും ഡിഗ്രി ചെയ്യാൻ കഴിയും നമുക്ക്.
ഡിഗ്രി കട്ടർ അല്ലേ?
ഡിഗ്രി.
ഇതിപ്പോ നമ്മള് കട്ടിലിന്റെ കാല്,
കട്ടിലിന്റെ കാല്, കട്ടിലെ ചെടി, ചട്ടങ്ങൾ, കാര്യങ്ങൾ എല്ലാം ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് ജോയിന്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യും.
കറക്റ്റ് വരൂല?
ആ, കറക്റ്റ്.
ഓ, കറക്റ്റ് ആണ് കേട്ടോ. ഡിഗ്രി കട്ടർ ഉപയോഗിച്ചിട്ട് കറക്റ്റ് ആണ് വരുന്നത്. ഇത്
അതുപോലെ നമ്മൾ കറക്റ്റ് ഹോളും കാര്യങ്ങളും അതിന്റെ കുടുംബയും കാര്യങ്ങളൊക്കെ വരുന്ന സിസ്റ്റമാണ് നമ്മൾ കാണിക്കുന്നത്.
അത് നിനക്ക്
നമ്മൾ എല്ലാ കാര്യങ്ങളും കുടുംബയും കാര്യങ്ങളും ഹോളും കാര്യങ്ങളൊക്കെ തുളക്കുന്ന മെഷീനാണ്. അതിന്റെ സിസ്റ്റമാണ് നമ്മൾ കാണിച്ചു തരാൻ പോണത്. കറക്റ്റ് ഹോൾ നമ്മൾ കറക്റ്റ് ഫുൾ മെഷീനറി ഉപയോഗിച്ച് നമ്മൾ ചെയ്യാണ്. എല്ലാ കാര്യങ്ങളും മെഷീനറി ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോളും കാര്യങ്ങളൊക്കെ അതിന്റെ ഹോള്, അതിന്റെ കുടുംബ കാര്യങ്ങളെല്ലാം ഹോൾ വെച്ച് മെഷീനറി ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. സെറ്റിന്റെ സെറ്റ് സെറ്റ് സെറ്റ്
സെറ്റിയുടെ ഇതിൽ ഇപ്പൊ നമ്മള് മുമ്പൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതില് ഇപ്പൊ മിഷനിൽ തന്നെ ആകുമ്പോ ഇത് കണ്ട കറക്റ്റ് ആയിട്ട്
ആദ്യം നമ്മൾ കൈകൊണ്ടും കാര്യങ്ങളും ഉള്ളികൊണ്ടൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ അത് മെഷീനറി ഉപയോഗിച്ച് കറക്റ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മെഷീനറി ഉപയോഗിച്ചാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഹോളോ കാര്യങ്ങളോ ഗ്യാപ്പോ കാര്യങ്ങളോ തന്നെ.
എല്ലാം ആധുനിക ടെക്നോളജിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ മരങ്ങളും എല്ലാം നമ്മൾ അത്രയും ക്വാളിറ്റിയിലാണ്. ഓരോ മെഷീനറികളും നമ്മൾ പരിചയപ്പെടുകയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെയ്യുന്നത്. ഇതൊക്കെ ടേബിൾ അങ്ങനെ അടിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. പുതിയ മൺകാൽ നമുക്ക് ഇവിടെ
നിങ്ങൾ അവിടെ എടുത്തോ ലെവൽ അറിയില്ലേ? ആണോ ലെവലിംഗ് കാര്യങ്ങൾ കറക്റ്റ് ലെവലിംഗ് പറഞ്ഞു പറഞ്ഞോ, കറക്റ്റ് ലെവൽ ചെയ്യണം.
അത് പറഞ്ഞു പറഞ്ഞു. ഇതെങ്ങനെ
ആ കാര്യങ്ങളും മരം ഒരേ ലെവൽ ഒരേ കനം
ഇത് മരം ഒരേ ലെവലിലാക്കണ സംഭവം കേട്ടോ.
ഒരേ ലെവൽ ചെയ്തിട്ട് നമ്മൾ ഒരേ കനം കിട്ടാൻ വേണ്ടി എല്ലാ സൈഡും ഒരേ ലെവലും ഓരോ കനം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. മരം നമ്മൾ എടുത്തു കഴിയുമ്പോൾ പല കനകാരം പല വീതികാരം എല്ലാം വീതി കനവും ലെവലിങ്ങും എല്ലാം ചെയ്യുന്ന സംഗതിയാണത്. നമ്മളിപ്പോ പലതിന്റെ ജോയിന്റും കാര്യങ്ങളും ക്ലിയർ ആണെങ്കിൽ ആദ്യം മരം ലെവൽ ചെയ്യണം. ആ ലെവലിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
വേണ്ട, ഇത് മരം ലെവലാക്കാനുള്ള സംഭവമാണ്. ഇനി ഇതെന്തിനുള്ള?
അതും
ഇത് നമ്മളെ ബെഞ്ച് കാര്യങ്ങളൊക്കെ നേരത്തെ സംഭവം കേട്ടോ. കണ്ടോ, ഇതില് മരത്തില് ബെൻഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കുന്ന മെഷീനാണ്. ഈ മെഷീൻ എന്താ പറയാ?
പ്ലെയിനർ മെഷീൻ.
പ്ലൈനർ എന്നാ പറയാ കേട്ടോ. പ്ലൈനർ മെഷീൻ എന്നാണ് പറയുക. ഇതാണോ
പ്ലെയിനറിനുള്ളിട്ട് എല്ലാം ക്ലിയർ ആക്കി ലെവലിക്കും കാര്യങ്ങളും കനം വീതി എല്ലാം ലെവൽ ചെയ്യുന്ന മെഷീനാണ് പ്ലെയിനർ. ഇതിലിപ്പോ ലെവൽ ചെയ്തതിനു ശേഷം മാത്രമേ നമ്മൾ പണിക്കാര് ആൾക്കാരുമാർ എടുക്കുള്ളൂ. ഇത് നമ്മൾ എന്താ വെച്ചാൽ നമ്മളെല്ലാം ഫിക്സ് ആക്കിയ ശേഷം ഇതിന്റെ ഫിനിഷിംഗ് വരാൻ വേണ്ടിയിട്ട് പോളിഷിന് മുന്നേ സാൻഡർ അടിച്ച് ഫിനിഷ് ചെയ്യണം. നമ്മൾ പലകയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സാൻഡർ അടിച്ച് ആദ്യം ഫിനിഷ് ചെയ്യും. മൂന്നാമത്തെ വർക്കാണ് അത്. പ്ലെയിനിങ് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മൾ ആചാര്യന്മാരെ പണി കഴിഞ്ഞ് ഓലെ സാൻഡറിങ് ആണ് വരുന്നത്. ലെവലിംഗ്, അതായത് മിനിസ് നമ്മൾ സാൻഡർ ഫിനിഷിംഗ് വർക്കിന്റെ മുന്നിലെ തൊട്ട് മുന്നിലുള്ള വർക്കാണ് ഈ സംഗതി ചെയ്യുന്നത്. സാൻഡർ അടിച്ച് നമ്മൾ ക്ലിയർ ചെയ്യാറും അതെല്ലാ പേപ്പർ വർക്ക് ചെയ്തതിന് ശേഷം മാത്രം, അതിനുശേഷമാണ് നമ്മൾ പോളിഷിലേക്ക് ഈ സാധനം പോവുക. ലാസ്റ്റ് ആചാര്യന്മാരെ കാർപ്പന്റേഴ്സിന്റെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കാണ് സാൻഡർ അടിക്കുക എന്നുള്ളത്. ആ സാൻഡർ അടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാൻഡർ അടിച്ചതിന് ശേഷം നമ്മൾ പോളിഷിലേക്ക് ഈ സാധനങ്ങൾ മാറ്റും.
ഇത് വേണ്ടിയിട്ട് നമ്മൾ ഡിപ്പോയുടെ ടേബിളാണ് ചെയ്യുന്നത്.
ആ,
ഇവിടെ ടേബിൾ ഫുള്ളായിട്ട് ഞാൻ തന്നെ നമ്മൾ അറിയാലോ, രണ്ട് ക്വാളിറ്റിയിൽ ചെയ്യും. പിന്നെ ഫുൾ കാതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ കാതലായിട്ട് ചെയ്യും. പിന്നെ വൺ സൈഡ് ആയിട്ടുള്ളത് അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പൊ അതേപോലെ തന്നെ കട്ടില് കാര്യം.
ഇത് കാലക്കൊറ്റ പീസാ.
അതെ, ഇത് 4x4-ന്റെ ഇത് നമ്മൾ മോഡൽ ചെയ്തുകൊണ്ട് വെട്ടിങ്ങാണ്ട് ഡിസൈൻ ആക്കിങ്ങാണ്ട് ചെയ്യുന്നതാണ്.
ആ, ഇത് ടോപ്പ് ഉറപ്പിച്ചുള്ള.
അതെ, ഇതിലിനി ഗ്ലാസ് വരും സെന്ററിൽ.
ഇതിന്റെ സെന്ററിൽ ഗ്ലാസ് ഇറക്കും, ഗ്ലാസ് ഇറക്കി വെക്കൂല.
നമ്മൾ അതെ അരഞ്ച് പൊളിച്ചിട്ടുകൊണ്ട്.
ഇത് ഫുൾ
ഇത് പിന്നെ 90%.
90% അല്ലേ? ആ, ഇതിനെ നമുക്ക് ഫുൾ കാതലും ചെയ്യാം.
ചെറിയൊരു വൈറ്റ് കാലുമലുണ്ട്. അതെ, ഫുൾ കാതലും, അതെ ഫുൾ കാതലും ചെയ്യാറുണ്ട്.
ഇതിപ്പോ ഒരു പാർട്ടി പറഞ്ഞ അനുസരിച്ച് ഇതിപ്പോ പോളിഷ് ചെയ്യാനായിട്ട് നമ്മളെ രൂപമാണ് കേട്ടോ. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഐറ്റംസ് മാറും. ഇനി ഇതില് സാനിറ്ററി ചെയ്യാണ്ട് പണികളുണ്ട്, പണിതുകൊണ്ടിരിക്കുകയാണ്.
പണികൾ ബാക്കിയാണ്, പകുതി പണിയായിട്ടുള്ളൂ.
അപ്പൊ ഓക്കെ, ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ പോളിഷ് ചെയ്യുന്നുണ്ട്, സ്പ്രേ പെയിന്റ്
അതേപോലെ തന്നെ മണിയായിട്ട് നമ്മളിപ്പോ ഇത് ചെയ്യുന്ന കട്ടിൽ ചെയ്യുന്നത് ഇത് ഫുൾ കാതൽ കട്ടിലാണ്. ഇത് വൈറ്റ് ഉണ്ടാവില്ല.
ഇതല്ലേ,
ഇത് കണ്ടില്ലേ, ഇത് ഫുൾ കാതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ കാതലായിട്ട് തന്നെ ചെയ്യാറ്.
ഇതാണ് ഫുൾ കാതൽ. ഇതിലൊരു ലേശം പോലും വെള്ളമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഫുള്ള് ക്ലിയർ എന്ന് പറഞ്ഞാൽ ഫുള്ള് ക്ലിയർ ആയിട്ടുള്ളത് അങ്ങനെ ചെയ്യും. അത് അങ്ങനെ രണ്ട് ഇതിൽ വൺ സൈഡ് ആയിട്ടുള്ള വൺ സൈഡ് ആയിട്ട് ചെയ്യും.
കാലൊക്കെ അത്യാവശ്യം കാണാനുണ്ട്.
അതെ അതെ, കനമുണ്ട്.
ഇത് പോളിഷ് ചെയ്തിട്ടുള്ള വർക്കുകളാവും അധികം കണ്ടിട്ടുണ്ടാവുക. പോളിഷ് ചെയ്യാതെ ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് അത് എങ്ങനെ പണിയുന്നു എന്ന് വരെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ മരം, നമുക്ക് മില്ലുണ്ട്, ആ മില്ലില് മരത്തിന്റെ നമ്മൾ ക്വാളിറ്റി എല്ലാം നമ്മൾ കാണിക്കും. അതേപോലെ ഇത് പോളിഷ് ചെയ്യുന്നുണ്ട്, സ്പ്രേ പെയിന്റ് ആ പോളിഷ് ചെയ്യുന്നതും എല്ലാം നമ്മൾ കാണിക്കും. എല്ലാം ഒന്നും കാണിക്കാൻ പറ്റില്ലെങ്കിലും ഇത് കാണിക്കുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ ഫുൾ അത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഫുൾ കാതലാണ്, വെള്ളമില്ല,
ഇതുപോലെ ഇപ്പൊ നമ്മള് റൂട്ടർ വർക്കായിട്ടും ചെയ്യാറുണ്ട്, ഡിസൈൻ അടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള വർക്കാണ് ഇപ്പൊ ഇത്.
ചെയ്യാറുണ്ടല്ലോ. ഇനി നമുക്ക് പോളിഷ് കാര്യങ്ങൾ നോക്കാം. നമ്മളെ അപ്പുറത്തുണ്ട്. അപ്പൊ നമുക്കിന്നെല്ലാം നമുക്ക് അതായത് ഇത് എങ്ങനെ നമ്മൾ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോസിലുണ്ടാവും.
ഓക്കെ, ഇത് നമ്മൾ സാധനം സീലർ അടിക്കുന്ന ആചാര്യന്മാരെ പണി നമ്മൾ കണ്ടു നേരത്തെ. അത് കഴിഞ്ഞ ശേഷം നേരെ നമ്മൾ വരുന്നത് പോളിഷ് ചെയ്യുന്ന റൂമിലേക്ക് വരുന്നത്. നമ്മൾ പോളിഷിന്റെ ലാസ്റ്റ് വർക്കിലാണ് വരുന്നത്. അത് പോളിഷ് ചെയ്യാതെ ഈ ഫിനിഷിങ്ങിലാണ് നമ്മൾ കാർപ്പന്റേഴ്സിന്റെ കയ്യിൽ നിന്ന് ഈ സാധനം ഇങ്ങോട്ട് വരിക. അതിനുശേഷം നമ്മൾ നേരെ പോളിഷിലേക്ക് ഇടുകയാണ് സാധനങ്ങൾ കാര്യങ്ങളെല്ലാം.
സീലർ അല്ലേ?
അതിന്റെ സീലറും കാര്യങ്ങളും 3 കോട്ട് സീലറാണ് നമ്മൾ ചെയ്യുന്നത്. 3 കോട്ട് സീലർ. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് അതിന്റെ മാറ്റ് കാര്യങ്ങൾ ഗ്ലോസി അടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഷോറൂമിലേക്ക് കയറ്റി വിടുന്നത്. അത് തേക്കാണെങ്കിൽ 4 കോട്ട് അടിക്കും നമ്മൾ. ഒരു കോട്ട് ഫില്ലറും 3 കോട്ട് സീലറും അടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പിന്നെ നമ്മൾ മാറ്റ് അടിച്ചത് ഫിനിഷിങ്ങിലേക്ക് നമ്മൾ ഷോറൂമിലേക്ക് കയറ്റി അയക്കുന്നത്. ഇത് നമ്മൾ സീലർ ഫിനിഷിങ്ങിലാണ് കാണുന്നത്. ഇത് അക്കേഷ്യന്റെ വുഡാണ്. അക്കേഷ്യന്റെ വുഡിൽ നമ്മൾ സീലർ വർക്കാണ് കാണുന്നത്. ഈ സീലർ വർക്ക് നമ്മൾ രണ്ടാമത്തെ കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സീലറിന്റെ രണ്ടാമത്തെ കോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ 3 കോട്ട് സീലർ അടിച്ചതിന് ശേഷം അതിന് പുറത്താണ് നമ്മൾ മാറ്റ് കാര്യങ്ങൾ നമ്മൾ കാണിച്ചതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം. മാറ്റ് നമ്മൾ സ്പ്രേ ചെയ്യും. ഇത് നമ്മൾ സാധാ സീലർ അടിക്കുകയാണ്. 3 കോട്ട് സീലർ കയറ്റിയതിന് ശേഷം നമ്മൾ മാറ്റ് അടിക്കുന്ന കോലത്തിലേക്ക് മാറ്റുന്നത്.
അപ്പൊ ഇതൊക്കെ നമ്മുടെ വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കേട്ടോ. ടേബിള്, ഡൈനിങ് ടേബിള്, അതുപോലെ കട്ടിന്റെ കാലുകള്, ഇതൊക്കെ നമ്മുടെ ഷോറൂമിലേക്ക് വരാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
കുറെ ചെയറുകളുണ്ട്, 3 സീറ്റുകളുണ്ട്, ബെഞ്ച്, ദിവാങ്കോട്ട്, കട്ടില്. കട്ടിലൊക്കെ നമ്മള് അടിക്രോസ് കണ്ടോ? 1 2 3 4 5 6 7 6 ക്രോസാ കുറെ ആളുകൾ ചെയ്യില്ലേ. നമ്മളത് 7 ക്രോസ് ചെയ്യുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിരിക്കും ക്രോസ് കൊടുക്കുമ്പോൾ. നമ്മൾ തന്നെ വർക്ക്ഷോപ്പിൽ ചെയ്യുന്ന കാരണം കൊണ്ടാണ് നമുക്ക് ഷോപ്പില് ഫാക്ടറി വിലക്കൊക്കെ കൊടുക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് മില്ലുണ്ട്, മില്ലിലത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇനിയിപ്പോ പോളിഷ് ചെയ്യുന്ന ഭാഗത്തേക്ക് പോവാം. പോളിഷ് ഇതൊക്കെ കട്ടിലുകളാണ് കേട്ടോ. കട്ടിലുകളുടെ ഇത് സെറ്റി ഉണ്ട്, സെറ്റി, റോക്കി ചെയറ്.
ഇതാണ് മാറ്റ് അടിച്ച് വെക്കുന്നത്. നമ്മൾ മാറ്റ് അടിച്ച് അതിന്റെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കിലേക്കാണ് കിടക്കുന്നത്. മാറ്റ് അടിച്ച് ഫിനിഷിംഗ് വർക്കൊക്കെ ചെയ്യണത്.
ഇതിപ്പോ മാറ്റ് അടിച്ചുട്ടോ. മാറ്റ് അടിച്ച് അങ്ങനെ ഇരിക്കും. ഇപ്പൊ നേരത്തെ കണ്ട അങ്ങനെ എങ്ങനെയായി.
മില്ലെ കാണിക്കണം, നമ്മൾ മില്ലെ കാണിക്കണ്ടേ? ഇത് കാണിച്ചു കാണിച്ചു അവിടെ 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 കാണിച്ചു.
ഇതിപ്പോ നമ്മള് സ്പ്രേ പെയിന്റ് ചെയ്യാണ് കേട്ടോ.
അതിന് മാറ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്. അത്
ഇത് നമ്മള് മാറ്റ് അടിക്കാണ് കേട്ടോ.
മാറ്റ് അടിച്ച് ലാസ്റ്റ് ഫിനിഷിംഗ് വർക്ക് മാറ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ടേബിളിന് അടിച്ചോണ്ടിരിക്കാണ്.
ഇത് നമ്മള് ടേബിളിന്റെ ലാസ്റ്റ് നമ്മൾ കാർപ്പന്റേഴ്സിന്റെ പണി കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പോളിഷിന്റെ പണി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ വർക്കാണ് ചെയ്യുന്നത്. അത് മാറ്റ് അടിച്ച് അതുകൊണ്ട് ഫിനിഷിങ്ങിൽ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കിലേക്കാണ് നമ്മൾ പോണത്. ഈ അത് മാറ്റ്, ഗ്ലോസി അതുപോലെ സാധനങ്ങൾ കൂട്ടി മിക്സ് ചെയ്ത് നമ്മൾ അതിന്റെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ മരത്തിൽ വേണേ വരക്കണ പരിപാടി ഇല്ല. തേക്കാച്ച തേക്ക്. ഇതിപ്പോ അക്കേഷ്യ അക്കേഷ്യ അത്രേ പറയുള്ളൂ.
ഇത് അക്കേഷ്യ തേക്കാണെങ്കിൽ വെള്ള, വൈറ്റ് ആണെങ്കിൽ വൈറ്റ്. അത് നമ്മൾ വരച്ച് ആളുകളെ പറ്റിക്കുന്ന പരിപാടി
അത് നമ്മൾ പറഞ്ഞിട്ട് വര പരിപാടി ഇല്ല. ഇത് അക്കേഷ്യാണ് ചെയ്യുന്നത്. തേക്കാണെങ്കിൽ തേക്ക് നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ നമുക്ക് ചെയ്യാം.
അതിൽ നമ്മൾ വേറെ കള്ളത്തരങ്ങളോ കാണിക്കണമൊന്നും കാണിക്കണില്ല. അത് വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ആയിട്ട് ചെയ്യും, ടച്ച് ചെയ്യാതെ തന്നെ ചെയ്യും നമ്മൾ ചെയ്യല്. അതായത് ഫുൾ കാലാണെങ്കിൽ ഫുൾ കാൽ അത് വൈറ്റ് ഇല്ലാതെ തന്നെ ചെയ്യും. കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ പോളിഷ് ചെയ്യുന്നതിന് മുന്നേ വന്ന് അത് കണ്ട് കൺഫേം ചെയ്തിട്ട് ശേഷം മാത്രമേ നമ്മൾ അത് പോളിഷിലേക്ക് മാറ്റുള്ളൂ.
നമുക്കിവിടെ വന്നിട്ട് അവർക്ക് വേണ്ട മരം തെരഞ്ഞെടുത്തെടുത്തിട്ട് ആ മരം തന്നെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്ത് അവരുദ്ദേശിക്കുന്ന രീതിയിൽ ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്. നമ്മളെ ഷൊർണൂർ ഷോപ്പിലെ വെട്ടിക്കാട്ട് ഷോപ്പിലെ വരിക. അപ്പൊ വന്നിട്ട് അവിടുത്തെ ഒരു മോഡൽ കണ്ടിട്ട് വന്നിട്ട് അഡ്വാൻസ് ചെയ്യുക, ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ നിലമ്പൂരാണ് വർക്ക്ഷോപ്പ്. നിലമ്പൂരിൽ നമുക്ക് ട്രെയിൻ എടുത്തോ കാര്യങ്ങൾ എടുത്തോ അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളും നമ്മളിവിടെ ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മൾ തരും. അപ്പൊ വന്നിട്ട് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ട് ഈ പ്രൊഡക്റ്റ് കൊണ്ടുപോകുമ്പോൾ വേണമെങ്കിൽ വന്ന് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസ് അയച്ചു തരും. നമ്മളെന്താ വെച്ചാൽ വന്ന് നോക്കി കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള രീതിയിലുള്ള സാധനമാണ് ഫർണിച്ചറാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഫാക്ടറി വിലക്ക് ഇവിടുന്ന് ഷോറൂമുകൾക്ക്, കുറെ ഷോറൂമുകൾക്ക് കൊടുക്കുന്നുണ്ട്. ആ വിലക്ക് തന്നെയാണ് നമ്മൾ കസ്റ്റമർക്കും കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പല ക്വാളിറ്റിയിലും ചെയ്യാം. ഇപ്പോൾ നമ്മൾ 7000 രൂപയ്ക്ക് ഡൈനിങ് ടേബിൾ ചെയ്യാം, അതന്നെ 12,000 രൂപയ്ക്കും 17,000 രൂപയ്ക്കും ചെയ്യാം. നമുക്ക് എല്ലാം ഒരേ പ്രൈസിൽ ചെയ്യാൻ പറ്റില്ല. കസ്റ്റമർക്ക് ഐഡിയയും അവരുടെ ഫിനിഷിങ്ങും അവർക്ക് ഏതാണോ വേണ്ടത് വെച്ചാൽ നമുക്ക് മാക്സിമം എല്ലാത്തിനും നമ്മൾ മാക്സിമം ഓഫർ റേറ്റ് കൊടുക്കുന്നത്. അല്ല ഒരു ഐറ്റത്തിനോ രണ്ട് ഐറ്റത്തിനല്ല. നമ്മൾ ഒരുപാട് പരസ്യം കണ്ട് ഓരോ ഷോറൂമിലേക്ക് പോകാറുണ്ട്. ആകെ ഒരു 4 ഐറ്റത്തിന് മാത്രം ഓഫർ ഉണ്ടാവും. ആ ഓഫറുള്ള ഐറ്റം നമുക്ക് ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. സ്റ്റോക്ക് ഇല്ലാത്തത് വരുത്തിച്ച് തരുമോ ചോദിച്ചു കഴിഞ്ഞാൽ വരുത്തിച്ച് തരുക പോലും ഇല്ലാത്ത ഷോറൂമുകളും പല സ്ഥലങ്ങളിലും ഉണ്ട്. നമ്മളിവിടെ ഓഫർ ഇടാറുണ്ട്. ആ ഓഫർ ഇട്ടുള്ള ഐറ്റംസ് തീർന്നിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച മാക്സിമം രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കലുണ്ട്. എല്ലാ പ്രൊഡക്റ്റിനും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലെല്ലാ ഒരു പ്ലാസ്റ്റിക് ചെയറിന്, ബെഡിന്, അലമാറയ്ക്ക്, ബോർഡിന്റെ ഐറ്റംസിന്, എല്ലാ ഐറ്റംസിനും ഫാക്ടറി വിലക്കാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും വെട്ടിക്കാട്ടിലും കൊടുക്കുന്നത്.
എപ്പോഴാ നീ?
അപ്പൊ നമ്മള് ഫാക്ടറിയിലാണ് നമ്മൾ അവിടെ നിൽക്കുന്നത്. ഇനി നമ്മളെ മില്ലുണ്ട്, എങ്ങനെയാണ് മരങ്ങൾ സൈസാക്കി ചെയ്യുന്നത്, അതൊക്കെ നമ്മുടെ വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
ഇതിപ്പോ ഡിപ്പോ തേക്കാണ്, 4 ഇഞ്ച് കനം. ഇത് പോളിഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിനിപ്പോ നമ്മള് ഇതില് സ്പ്രേ പെയിന്റ് ചെയ്യും. സ്പ്രേ മാറ്റാണ് ചെയ്യാൻ പോണത്. അപ്പൊ മാറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഇതാണ് നമ്മുടെ ചാലിയാർ പുഴ കേട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പിന്റെ ബാക്കിൽ പോണാണ് ചാലിയാർ. കണ്ടോ, നല്ല സീനറിയാണ്. ഇന്നിപ്പോ പോളിഷ് ചെയ്യാൻ പോവാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഫുള്ള് ഫുൾ കാതലാണ്. ഇത് 4 ഇഞ്ച് കനമുള്ള ടേബിളാണ് നമുക്കിത്. 5-3 ടേബിളാണ് വരുന്നത്. അതുപോലെ ഡിപ്പോടെ ചെയർ. ഇത് പോളിഷ് ചെയ്തിട്ടില്ല, ജസ്റ്റ് സീലർ ഫിനിഷിങ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതില് മാറ്റ് ചെയ്യും കേട്ടോ. നമ്മുടെ ബാക്കിൽ നല്ല രസമുണ്ട് കാണാൻ, നല്ല എയിമാണ് ചാലിയാർ പുഴ കണ്ടോ. ഇവിടെ നമ്മള് ഇതങ്ങനെ ബാക്ക് സൈഡ് കണ്ടപ്പോ അങ്ങനെ എടുത്തു മാത്രം. ഇവിടെ ഒരു തെങ്ങ് ഒക്കെ ഉണ്ട്. ആ തെങ്ങിങ്ങനെ കണ്ടോ, ഇത് ജോയിന്റ് ആയിട്ടാ പോയിക്കണത്. തെങ്ങ് നമ്മൾ നശിപ്പിച്ചിട്ടില്ല. അങ്ങനെ നല്ല പ്രകൃതിയോട് ഇണങ്ങിയ ഒരു സ്ഥലത്താണ് നമ്മുടെ വർക്ക്ഷോപ്പ് ഉള്ളത്. നല്ല കിടിലം ഐറ്റംസ് ആണ്. ഇനി ഇത് പോളിഷ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണ്. ഇനിയിപ്പോ നമുക്ക് ഇതേപോലെ കട്ടിലുകളൊക്കെ നമുക്കിത് കയറി പോവാനുള്ളതാണ് കേട്ടോ. ഇതൊന്നും പോളിഷിങ് കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. കട്ടിലുകളുണ്ട്. ഇനിയിപ്പോ അത് കട്ടില്, ഇനി ചെയറും പോളിഷ് ചെയ്തിട്ടില്ല. ഇനി ത്രീ സീറ്റിന്റെ നമ്മൾ പോളിഷ്. ഇതൊക്കെ ഡിപ്പോ തേക്കാട്ടോ, എല്ലാം ഡിപ്പോ തേക്കാണ് ഐറ്റംസ് ആണ് വരുന്നത്. ഡിപ്പോ തേക്കിന്റെ, പിന്നെ ഡിപ്പോ തേക്കിന്റെ മേശ ഉണ്ട്. ഡിപ്പോ തേക്കിന്റെ മേശ, ഡിപ്പോ തേക്കിന്റെ ചെയറ്, ഇതൊക്കെ ഡിപ്പോ തേക്കിന്റെ ചെയറാണ്. അതേപോലെ പുറത്തേക്കൊക്കെ ഇടാം സിറ്റ് ഔട്ട് ചെയറ്. പിന്നെ ടീപ്പോയ്. ഇതൊന്നും പോളിഷ് ചെയ്തിട്ടില്ല, പോളിഷ് ചെയ്യാനായിട്ട് മുമ്പുള്ളതാണ് ടീപ്പോയ്. ഇനി ഞാൻ വേറെ ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു സ്പെഷ്യൽ മോഡൽ ടീപ്പോയ് ആണ്. ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കേട്ടോ. ഇത് ഗ്ലോസി ആക്കി ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇത് കൂടാതെ പിന്നെ സെറ്റ് ഡിപ്പോല് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഐറ്റംസ് നമുക്കുണ്ട്. ഇതാ കട്ടില്, കട്ടിലിന്റെ ഹെഡുകള്, അതൊക്കെ നമുക്ക് വെറൈറ്റി മോഡൽ കട്ടിലാട്ടോ. അങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന റീപ്പറായിൽ സെറ്റ് ചെയ്തിട്ടുള്ള കട്ടില്. അതേപോലെ ആ കട്ടില് വരുന്നുണ്ട്. അതുപോലെ ചെയറുണ്ട്. ഇതൊക്കെ കട്ടിലിന്റെ ഷട്ടംസ് ആണ്. അവിടെ ഡിപ്പോടെ മരങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതൊക്കെ വെറൈറ്റി ഐറ്റംസ്, കട്ടിലുകളുടെ ഐറ്റംസ് ആണ്. കോട്ട് ബോക്സ്, ദാനക്കൊമ്പിന്റെ 3, നിലമ്പൂർ ഡിപ്പോ തേക്കൊണ്ടുള്ള ഐറ്റംസ് ആണ്. അതുപോലെ അലമാറ ചെയ്ത് വെക്കണു. അലമാറയുടെ കണ്ടോ, ഡബിൾ ലോക്ക് അലമാറകളുടെ വെറൈറ്റി. പിന്നെ കട്ടിലുകളുടെ ഹെഡുകളുണ്ട്, വെറൈറ്റി ഹെഡുകൾ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് കോയമ്പത്തൂര് ചെന്നൈക്കൊക്കെ പോണ മോഡലാട്ടോ. ഇതൊക്കെ ഡിപ്പോ തേക്കിന്റെ മോഡലാണ്. ഇതൊരു മോഡൽ വരും. ഇനി വേറെ ടൈപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന മോഡൽസ് ആണ്. നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്ത് ഇത് അതിന്റെ കാലുകളാണ്. പിന്നെ മോഡലുകളുണ്ട്. ഇങ്ങനെ അടുക്കടുക്കി വെച്ചാൽ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. നമുക്ക് ഏത് ഡിസൈൻ തന്നാലും ആ മോഡൽ നമുക്ക് ചെയ്തു തരാൻ പറ്റൂട്ടോ. ചന്ദനമഴ മോഡലില് 3 സീറ്റ്, അതുപോലെ കട്ടിലുകള് അതിന്റെ പിന്നെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരങ്ങളൊക്കെ നമുക്ക് അടുക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഒരു ഡിപ്പോയുടെ സെക്ഷനാണ്. ഡിപ്പോ അടിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇതൊക്കെ വേണ്ടോ, മരങ്ങളൊക്കെ നല്ല ഫുൾ ഓരോ പീസുകളൊക്കെ ഉണ്ടോ. ഇനി നമുക്കിത് നമ്മുടെ മില്ലില് നമുക്ക് എങ്ങനെയാണ് ഡിപ്പോ നാടൻ തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമുക്ക് കാണിച്ചു തരാം. അതിന്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ചട്ടം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിപ്പോ സർക്കാർ ഡിപ്പോയിലാണ് നിൽക്കുന്നത്, നിലമ്പൂര് അരുവാക്കോട്. അപ്പൊ നമ്മള് മരം നോക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മള് ഡിപ്പോ തേക്ക്. ഡിപ്പോ തേക്ക് പറഞ്ഞ തേക്ക് നമ്മൾ മുറിച്ചിട്ടിട്ട് ഇപ്പൊ ഒരു 3-4 വർഷമൊക്കെ ഇവിടെ മുറിച്ചിടും. എന്നിട്ട് ലേലത്തിലാണ് നമ്മൾ എടുക്കുക. നമ്മള് തേക്കിന്റെ മെയിൻ തോട്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്താണ് ഡിപ്പോ തേക്കെന്ന് നമ്മളെ വീഡിയോയിൽ പലതിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നാടൻ തേക്കാണെങ്കിൽ ഇങ്ങനെ മുറിച്ചിടില്ല. നമ്മള് അപ്പൊ തന്നെ മുറിച്ച് നമ്മളൊരു ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് നമ്മൾ വർക്ക് തുടങ്ങും. ഇതൊക്കെ നമ്മൾ വർഷങ്ങളോളം നമ്മളിങ്ങനെ മുറിച്ചിട്ട് കാണാം. ഇത് നമുക്ക് അരുവാക്കോട് സർക്കാർ ഡിപ്പോ എന്നാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ലേലം എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ അതാണ് മരം നോക്കാൻ വന്നിക്കാണ്. അപ്പൊ ഈ മരമാണ് നമ്മുടെ മില്ലിൽ കൊണ്ടുപോയിട്ട് സൈസ് ആക്കിയിട്ട് നമ്മള് ചെയ്യുന്നത്, ഫർണിച്ചർ ചെയ്യുന്നത് ഒക്കെ തേക്ക്. മരം നോക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മില്ലിലാണ് നിക്കണത്. അപ്പൊ നമ്മളെ മില്ലില് മരങ്ങള് കണ്ടോ, മരങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത് എങ്ങനെ എന്താന്നൊക്കെ നമുക്ക് കാണിക്കാം. ഇതാണ്ട് മരങ്ങൾ കട്ട് ചെയ്യാണ്. മരങ്ങൾ ഈറാണ് കേട്ടോ. മരങ്ങൾ ഈറാണ്, ഈർച്ച. അതാ. ഇതൊക്കെ നമുക്ക് മരങ്ങളിങ്ങനെ പീസാക്കി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് തന്നെ ഫർണിച്ചർ അടിക്കാണ്. നാടൻ തേക്ക്, ഡിപ്പോ തേക്ക് രണ്ട് ഭാഗമായിട്ടിട്ടുണ്ടാവും. നമുക്ക് രണ്ടും ഡിഫറൻസ് നമുക്കൊന്ന് കാണാം. നാടൻ തേക്കും ഡിപ്പോ തേക്കും നമ്മളിത് നമ്മുടെ മില്ല് തന്നെ കേട്ടോ. നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ നമ്മുടെ സ്വന്തം മില്ല് തന്നെയാണ്. നമ്മളെ മില്ലുണ്ട്, നമുക്ക് വർക്ക്ഷോപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഹോൾസെയിൽ റേറ്റ് ചെയ്തു തരാൻ പറ്റുന്നത്. നമ്മളെ നാടൻ തേക്കും ഡിപ്പോ തേക്കും നമ്മൾ വ്യത്യാസം കാണിക്കുന്നത് കേട്ടോ. ഡിപ്പോ തേക്ക് കണ്ടില്ലേ, ഇതിൽ നമുക്ക് വെള്ളം ഉണ്ടാവില്ല, നല്ല ഉണങ്ങിയ മരാണ്. ഇനി നാടൻ തേക്ക്, നാടൻ തേക്കില് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെന്ററിൽ മാത്രമേ കാതിൽ കിട്ടുള്ളൂ, കൂടുതൽ വെള്ളം ഉണ്ടാവും. ഇതാണ് നാടൻ തേക്ക് കണ്ടോ, അതൊക്കെ നാടൻ തേക്ക്. ഇവിടെയൊക്കെ വെള്ളയാണ്, ഇവിടെ നമുക്ക് കാതിൽ വരുന്നത്. അപ്പൊ അതാണ് ഡിപ്പോ. അപ്പൊ നമ്മള് ഡിപ്പോ തേക്കിന്റെ ഫർണിച്ചറുകൾ വരുമ്പോ ഇതാണ് വരിക കണ്ടോ, ഇതാണ് നമ്മള് ഡിപ്പോ തേക്കിന്റെ ഫർണിച്ചറുകൾ വരിക. ഇപ്പോ നമ്മളിത് എങ്ങനെയാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്, നമ്മുടെ മില്ല്, നമ്മുടെ വർക്ക്ഷോപ്പ്, പിന്നെ എങ്ങനെ മരം എടുക്കാം, ഇതിനെ കുറിച്ചിട്ടുള്ളൊക്കെ വിവരണവും കാര്യങ്ങളാണ് നമ്മൾ കാണിച്ചത്. നമ്മൾ നിലമ്പൂർ വർക്ക്ഷോപ്പിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇതിന്റെയൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുള്ള ഷോപ്പ് പറഞ്ഞ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരിക. പിന്നുള്ളത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് രണ്ട് ഷോറൂമുകളാണുള്ളത്. വർക്ക്ഷോപ്പ് നിലമ്പൂരാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനെ കുറിച്ചിട്ട് വല്ല സംശയമോ കാര്യങ്ങളോ ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ 9947707154-ലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.